പണ്ട് നോട്ട് നിരോധിച്ചപ്പോൾ ഗ്യാരണ്ടിജി പറഞ്ഞ ബഡായികളിൽ ഒന്നായിരുന്നു അതിർത്തി വഴി ഭീകരവാദികൾ കോടിക്കണക്കിന് രൂപയുടെ കള്ളനോട്ടുകൾ കൊണ്ടുവന്ന് ഭീകരത വളർത്തുന്നുവെന്നും ജനങ്ങളെ കൊല്ലുന്നുവെന്നും. അത് തടയാനാണ് ചിപ്പ് വെച്ച രണ്ടായിരം രൂപയുടെ നോട്ട് എന്നുവരെ ചാണക സംഘികൾ പറഞ്ഞു നടന്നു. ചിപ്പ് വെച്ച രണ്ടായിരത്തിന്റെ കടലാസ് ഇപ്പോൾ കാണാനേ ഇല്ല. ജമ്മു കശ്മീരിന് ഭരണഘടന നൽകിയ പ്രത്യേക പദവി എടുത്തു കളയുകയും സംസ്ഥാനത്തെ വിഭജിച്ച് സംസ്ഥാന പദവി ഇല്ലാതാക്കുകയും ചെയ്തപ്പോഴും ഇതേ ബഡായി ഗ്യാരണ്ടിജി ആവർത്തിച്ചു. ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും അൻപത്തിരണ്ട് ഇഞ്ച് നെഞ്ച് നിവർത്തി തീവ്രവാദികളെ സുരേഷ് ഗോപി സ്റ്റൈൽ അമർച്ച ചെയ്യുമെന്നും വീമ്പിളക്കി. രാഷ്ട്ര സുരക്ഷയ്ക്കെന്ന പേരിൽ ശതകോടികൾ ധൂർത്തടിച്ചു. പക്ഷേ ഭീകരവാദം മാത്രം തടയാനായില്ല. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് സൈനികരാണ് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഞായറാഴ്ചയും സൈനിക ക്യാമ്പിനു നേരെ വെടിവെപ്പുണ്ടായി. ജൂൺ ഒമ്പതിന് തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനത്തിന് നേരെ വെടിയുതിർത്ത് പത്ത് പേരെ കൊന്നു. ജൂൺ പതിനൊന്നിനും പന്ത്രണ്ടിനും ആക്രമണമുണ്ടായി. പതിനേഴിനും ഇരുപത്തിയാറിനും ഏറ്റുമുട്ടൽ നടന്നു. അതായത് ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാൾ തീവ്രമായി ഭീകരാക്രമണങ്ങൾ ശക്തി പ്രാപിക്കുകയാണ്. രാജ്യം ഭരിക്കുന്നവരും സൈന്യവും എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ടു നിൽക്കുകയാണ്. ഭീകരവാദികളെ അമർച്ച ചെയ്യാനെന്ന പേരിൽ പാവപ്പെട്ട ഗ്രാമീണവാസികളെയാണ് സൈന്യവും ഭരണകൂടവും വേട്ടയാടുന്നത്. ജനാധിപത്യ സംവിധാനത്തെ ആകെ തകർത്തു. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ തുറങ്കലിലടച്ചും കരുതൽ തടങ്കലിലാക്കിയും ജനാധിപത്യത്തെ നോക്കുകുത്തിയാക്കി. ഫെഡറലിസം അപ്പാടെ അട്ടിമറിച്ചു. എല്ലാറ്റിനും കാരണമായി പറഞ്ഞത് ഭീകരവാദമാണ്. തള്ളു മാറ്റിവെച്ചാൽ മോദിജി വെറും വട്ടപൂജ്യമാണെന്ന് തെളിയിക്കുന്നതാണ് ഒരു മാസത്തിനുള്ളിൽ നടന്ന ഈ ആക്രമണങ്ങളെല്ലാം.